മാർപ്പാപ്പയെ നേരിട്ട് കണ്ടു നിവേദനം കൊടുത്തു എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നിലപാടുകൾ ചർച്ചയായി കുർബാന പ്രശ്നത്തിനുള്ള ഫോർമുല ചർച്ചയായി മുൻ സുപ്രീംകോടതി ജസ്റ്റിസ് കുര്യൻ ജോസഫിന്റെ നേതൃത്വത്തിലാണ് നാലംഗ സംഘം മാർപ്പാപ്പയെ കണ്ട് നിവേദനം നടത്തി ഇതെല്ലാം ചെയ്തത് ഇങ്ങനെയാണ് അൽമായ മുന്നേറ്റ സംഘത്തിന്റെ നേതൃത്വത്തിൽ വാർത്തകൾ പ്രചരിക്കുന്നത് ഈ വാർത്തകളുടെ സത്യാവസ്ഥ എന്ത് എന്തായിരുന്നു മാർപ്പാപ്പയുടെ മറുപടി ഇതിൽ ഈ ഇവർ പ്രചരിപ്പിക്കുന്ന വാർത്തകളിൽ നുണയുണ്ടോ ഭാവനയുണ്ടോ ഇതെല്ലാം നമുക്കൊന്ന് കേൾക്കാം ഈ ശോമിശിഖാക്കി സ്തുതി ആയിരിക്കട്ടെ ഞാൻ മാണിപ്പറമ്പുലച്ചൻ മാർപ്പാപ്പയെ നേരിട്ട് കണ്ടു നാല് പേര് നേരിട്ട് കണ്ടു കെ പി ഫാബിയാൻ പത്തിക്കാലിൽ മുൻ അംബാസിഡറാണ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് മാർപ്പാപ്പിയെ കാണാൻ സാധിച്ചത് അല്ലാതെ കുര്യൻ ജോസഫിൻ്റെ നേതൃത്വത്തിലല്ല പത്തിക്കാലം അംബാസിഡർമാർക്കും മുൻ അംബാസിഡർമാർക്കും പ്രോട്ടോക്കോൾ അനുസരിച്ച് ഒരു ആനുകൂല്യമുണ്ട് ഒരു പ്രിവിലേജ് ഉണ്ട് അവർക്ക് മാർപ്പാപ്പിയെ കാണാം ആ പ്രിവിലേജ് ഉപയോഗിച്ച് കെ പി ഫാബിയനാണ് മാർപ്പാപ്പിയുമായി വ്യക്തിപരമായി കൂടിക്കാഴ്ചയ്ക്ക് അനുവാദം ചോദിച്ചത് അദ്ദേഹത്തിൻ്റെ കൂടെ ആര് വേണമെന്ന് നാല് പേരോ അഞ്ച് പേരോ അത് ആര് വേണമെന്ന് അദ്ദേഹത്തിന് തീരുമാനിക്കാം അദ്ദേഹം മുൻപത്തെ ആണല്ലോ അങ്ങനെ കെ പി ഫാബിയൻ്റെ നേതൃത്വത്തിലാണ് മാർപ്പാപ്പിയുമായി വ്യക്തിപരം കൂടിക്കാഴ്ച തരപ്പെട്ടത് അല്ലാതെ ജസ്റ്റിസ് കുര്യൻ ജോസഫിൻ്റെ നേതൃത്വത്തിലല്ല ഒന്ന് രണ്ട് അപ്പം നേരിട്ട് കണ്ടു എന്ന സത്യമാണ് നിവേദനം കൊടുത്തു മാർപ്പാപ്പിക്ക് കൊടുത്തു എന്ന് പറയുന്നത് തെറ്റാണ് മാർപ്പാപ്പയ്ക്ക് അങ്ങനെ നിവേദനം കൊടുത്തിട്ടില്ല മാർപ്പാപ്പ അങ്ങ് സ്വീകരിച്ചിട്ടുമില്ല ഞങ്ങൾ നിവേദനം കൊടുക്കുന്നെങ്കിൽ തന്നെ അത് മാർപ്പാപ്പിക്ക് നേരിട്ടല്ല കൊടുക്കുക അതുകൊണ്ട് നിവേദനം കൊടുത്തു എന്ന് പറയുന്നത് മാർപ്പാപ്പിക്കല്ല പിന്നെ മാർപ്പാപ്പിക്കെതിരെ സംസാരിച്ച ജസ്റ്റിസ് കുര്യൻ ജോസഫ് എങ്ങനെ മാർപ്പാപ്പിക്ക് മാർപ്പാപ്പിയെ നേരിട്ട് കാണാനായിട്ട് അദ്ദേഹത്തിന് അവസരം കിട്ടി ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ ഇതൊരു ഒരു ഘട്ടസി സന്ദർശനം ഒരു സൗഹൃദ സന്ദർശനമാണ് അതിന് കെ പി ഫാബിയൻ എന്ന് പറഞ്ഞ മുമ്പത്തെ അംബാസഡർ ചോദിച്ചപ്പോൾ അനുവാദം കൊടുത്തു ആരാണ് കൂടെ കൊണ്ടുവരാന്നുള്ളത് ഈ അംബാസഡറുടെ ഡിസ്ക്രിപ്ഷനറി പവറാണ് ആരാണ് കൂടെ വേണ്ടതെന്ന് അദ്ദേഹം ജസ്റ്റിസ് കുര്യൻ ജോസഫിനെയും പിന്നെ മറ്റു രണ്ടംഗങ്ങളെയും കൂടെ കൂട്ടിയതാണ് അല്ലാതെ മാർപ്പാപ്പ ജസ്റ്റിസ് കുര്യൻ ജോസഫിന് നേരിട്ട് സന്ദർശനാനുമതി കൊടുത്തതല്ല അതേസമയം ഓർക്കേണ്ടത് ജസ്റ്റിസ് കുര്യൻ ജോസഫ് മാർപ്പാപ്പയ്ക്ക് എതിരെ സംസാരിച്ച കാര്യം വത്തിക്കാനെ മുൻപിലുണ്ട് പരിശുദ്ധ സിംഹാസന് മുമ്പിലുള്ള ഒരു സംഗതിയാണ് അത് വളരെ ഗൗരവത്തോടെ തന്നെ വത്തിക്കാൻ എടുത്തിട്ടുള്ള ഒരു സംഗതിയുമാണ് ഈ മിനിറ്റ് നീണ്ടു നിന്ന ഈ സൗഹൃദ സന്ദർശനത്തില് ഈ നാല സംഘം നാലംഗ സംഘം ലിറ്ററജിയുടെ കാര്യം എടുത്തിട്ടു അപ്പോൾ മാർപ്പാപ്പയുടെ മറുപടി ഇങ്ങനെയായിരുന്നു ഒന്ന് ഇത് ചർച്ച ചെയ്യാൻ താല്പര്യമില്ല ഈ ലിറ്ററജി കാര്യം ചർച്ച ചെയ്യാൻ താല്പര്യമില്ല ഒന്നാമതായി നിങ്ങളൊരു സൗഹൃദ സന്ദർശനമാണ് ചോദിച്ചിരിക്കുന്നത് ഈ വ്യക്തിപരമായി കൂടിക്കാഴ്ചയ്ക്ക് അനുവാദം കിട്ടണമെങ്കിൽ എന്ത് കാര്യത്തിനാണ് കാണണമെന്ന് അത് എഴുതി കൊടുക്കണം അപ്പൊ ഒരു സൗഹൃദ സന്ദർശനം കേട്ട സന്ദർശനം എന്നാണ് പറഞ്ഞത് അല്ലാതെ ലിറ്ററജി കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടിയുള്ള സന്ദർശനം എന്നല്ല അതുകൊണ്ട് അത് ചർച്ച ചെയ്യാൻ പറ്റില്ല ഒന്ന് രണ്ട് ഇതിൽ ഒരു തീരുമാനം കഴിഞ്ഞതും ഞാൻ എന്റെ പൊന്തിഫക്കൽ ഡെലഗറിനെ നിയമിച്ച് ഈ തീരുമാനം നടപ്പാക്കാൻ അയച്ചതുമാണ് അത് വീണ്ടും ഒരു ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല ഇതിൽ കൂടുതൽ വ്യക്തമായി മാർപ്പാപ്പ പറയണമായിരുന്നോ ഇത് ഞാൻ ഇത് തീരുമാനം കഴിഞ്ഞതും അത് നടപ്പിലാക്കാൻ ഞാൻ നേരിട്ട് പൊന്തിപ്പിക്കൽ ഡെലഗറ്റിനെ മാർപ്പാപ്പയുടെ പ്രതിനിധിയെ ഡെലഗറ്റിനെ അയച്ചും അയച്ചതും നിയമിച്ചയച്ചതുമാണ് അതിലേക്ക് അത് വീണ്ടും ചർച്ച ചെയ്യാനായിട്ട് താല്പര്യമില്ല ഇതിൽ കൂടുതൽ വ്യക്തമായി മാർപ്പാപ്പ പറയേണ്ടതുണ്ടോ സന്ദേശം ഇതാണ് മക്കളെ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടതുപോലെ നിങ്ങൾ അനുസരിക്കുക ഈ കൂടിക്കാഴ്ചയുടെ പിന്നെ പ്രചരിപ്പിക്കുന്ന മറ്റു വാർത്തകളുണ്ട് അവയുടെ നിരസ്ഥിതിയുമായിട്ട് നമുക്ക് വീണ്ടും ഒരു വീഡിയോയിൽ പിന്നെ കേൾക്കാം ഇപ്പോൾ ഈ പറയുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സകലമാനം അച്ഛന്മാരോടും സന്യാ കന്യാസ്ത്രീകളോടും അൽമാരോടും മാർപ്പായയുടെ സന്ദേശം ഇതായിരുന്നു എന്ന് വ്യക്തമാക്കുകയാണ് മക്കളെ മാർപ്പാപ്പ് പറയാണ് നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ ഈ ഏകീകൃത കുർബാന ചൊല്ലി അനുസരണം കാഴ്ചവെക്കും